ഹായ്, പുതിയൊരു സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മൾ ഈ ഒരു ചാനലിൽ ഒരു മാസത്തിലെ ഒരു സ്പെഷ്യൽ വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സീമ തിയേറ്റർ. എൻ്റെ നാടെന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലെ പത്തനാപുരമാണ്. പത്തനാപുരത്ത് തന്നെ ഉള്ള ഒരു തിയേറ്ററാണ് സീമ സിനി പ്ലക്സ് എന്ന് പറയുന്ന. പണ്ട് മുതലേ ഉള്ള തിയേറ്ററാണ്. പിന്നെ ഈ അടുത്ത സമയത്ത് ലാലേട്ടൻ്റെ ആശീർവാദ് സിനിമാസ് തിയേറ്ററും വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം സീമ തിയേറ്റർ എങ്ങനെ, അതിന് മുമ്പ് എങ്ങനെ, അതാണ് ഇത് ഈ രണ്ട് തിയേറ്ററിൻ്റെ, അതായത് ആശീർവാദിൻ്റെയും സീമയുടെയും തമ്മിലുള്ള ആ തിയേറ്ററിൻ്റെയും ഒരു എക്സ്പീരിയൻസും പിന്നെ ഈ സീമ തിയേറ്ററിൻ്റെയും ഒരു വീഡിയോ ആണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പം ഈ ഒരു തിയേറ്ററിനെ പറ്റി അറിയാവുന്നവർ, സീമ തിയേറ്ററിനെ പറ്റിയും അറിയാവുന്നവർ ഈ വീഡിയോ കാണുക. പിന്നെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ അവസാനം വരെ കാണുക. ഞാനിപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത്, ഇതുപോലെ ആയിരിക്കത്തില്ല മറ്റുള്ളവർക്ക്. പിന്നെ ഈ ഒരു സീമ എന്ന് പറയുന്ന തിയേറ്ററിനെ ഞാൻ ആക്ഷേപിച്ച് പറയുകയല്ല, ഇത് എൻ്റെ മാത്രം ഒരു എക്സ്പീരിയൻസ്. ഇതിനകത്ത് വേറെ ഒന്നും ഞാൻ ആക്ഷേപിച്ച് പറയുകയോ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും വിചാരിക്കുക വേണ്ട. ഇപ്പം ഒരു എക്സ്പീരിയൻസും എന്തുവാണെന്ന് മാത്രം ഞാൻ ഷെയർ ചെയ്യുന്നുള്ളൂ. സീമ തിയേറ്റർ എന്ന് പറഞ്ഞാൽ ഇത് ഒരു പണ്ട് മുതലുള്ള ഒരു തിയേറ്റർ, അതൊരു തേർഡ് ക്ലാസ് തിയേറ്റർ ആയിരുന്നു. തേർഡ് ക്ലാസ് തിയേറ്റർ എന്ന് പറഞ്ഞാൽ പണ്ട് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ തൊട്ട് വൈഡ് റിലീസൊന്നും പണ്ട് ഇല്ലായിരുന്നു. അപ്പോൾ ആദ്യമേ ഒരു കുറച്ച് കോപ്പികളെ കാണത്തുള്ളായിരിക്കും, പത്തോ പതിനഞ്ചോ കോപ്പികൾ കാണുമായിരിക്കും കേരളത്തിൽ മൊത്തത്തിൽ. അപ്പോൾ അത് ഫസ്റ്റ് ക്ലാസ്സിൽ കളിച്ച് കഴിഞ്ഞിട്ട് സെക്കൻഡ് ക്ലാസ്സിലോട്ട് ഇടും, സെക്കൻഡ് ക്ലാസ്സിൽ കഴിച്ച് കഴിഞ്ഞിട്ട് തേർഡ് ക്ലാസ്സിലോട്ട് ഇടും. അങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം തേർഡ് ക്ലാസ്സിലൊക്കെ വരുമ്പോഴത്തേന് ഏകദേശം നാലും അഞ്ചും മാസങ്ങളൊക്കെ കഴിയും. നല്ല പടമാണെങ്കിൽ അത് കഴിയും, അതിന് അത് അപ്പുറമാകും. അപ്പോൾ അതുപോലൊരു തിയേറ്ററായിരുന്നു സീമ തിയേറ്റർ. ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുമ്പ്, പത്ത് പതിനഞ്ച് വർഷമായി കാണും. ഇപ്പം ഈ ഒരു സീ ഇപ്പം കാണുന്ന ഒരു വൈഡ് റിലീസ് സീമയാക്കിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് വർഷമൊക്കെ കാണത്തേ ഉള്ളൂ. അതിന് മുമ്പ് വരെയൊക്കെ ഇങ്ങനെയായിരുന്നു. ഞാൻ അങ്ങനെ സീമ എന്ന് പറഞ്ഞ തിയേറ്റർ അങ്ങനെ സെലക്ട് ആക്കാറില്ല, ഇപ്പോഴായാലും നേരത്തെ ആയാലും. പണ്ട് തേർഡ് ക്ലാസ് അന്ന് അറിയാമല്ലോ. അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ റിലീസ് കാണാനാണെങ്കിൽ പുനലൂർ പോകണമായിരുന്നു. പുനലൂർ എൻ്റെ ഫേവറേറ്റ് തിയേറ്ററാണ് പുനലൂർ തായ്ലക്ഷ്മി. ബാക്കിയുള്ള തിയേറ്ററൊക്കെ ഇപ്പോഴും വന്നതാണ്, രാംരാജൊക്കെ ഉണ്ടായിരുന്നു, എങ്കിലും എൻ്റെ ഫേവറേറ്റ് തായ്ലക്ഷ്മിയാണ്. അതും പുതുക്കി പണിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇപ്പം സീമയെ പറ്റി പറയുവാണെങ്കിൽ ഇപ്പം പുതുക്കി പണിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ആറ് വർഷമൊക്കെ ആയി കാണും. എനിക്ക് തോന്നുന്നു ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ്, തണ്ണീർമത്തൻ ദിനങ്ങൾ, പിന്നെ മറ്റേ ലിജോ ജോസ് പല്ലിശ്ശേരിയുടെ ആ പടം ഉണ്ടല്ലോ, ആ മറ്റേ കാ പോത്തിൻ്റെ പുറകെ ഓടുന്നത്, ഇതൊക്കെയായിരുന്നു അതിന് വൃത്തിയാക്കിയതിന് ശേഷം അവിടെ പിടിച്ചിട്ടുള്ള റിലീസുകൾ. അതിന് ശേഷം ഞാൻ ഈ എൻ്റെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ബെസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് കാണുന്നത് ഇപ്പം തിയേറ്റർ എക്സ്പീരിയൻസിന് വേണ്ടി മാത്രം ഇറക്കിയ പടങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ രാജമൗലി സിനിമകൾ, പിന്നെ ആർ ആർ ഒക്കെ ഉണ്ടല്ലോ, R R, K G F, Leo, Vikram, പിന്നെ ഇങ്ങനെയൊക്കെയുള്ള പടങ്ങളൊക്കെ ആണെങ്കിൽ വലിയ തിയേറ്റർ എന്ന് വെച്ചാൽ അത് അതേപോലെ ഷൂട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പക്ഷേ അതേപോലുള്ളൊരു തിയേറ്ററിൽ കണ്ടാലേ അതിൻ്റെ ഒരു ഭംഗി കിട്ടത്തുള്ളൂ. ഇപ്പം ഞാൻ അതേപോലത്തെ പടങ്ങൾ സെലക്ട് ആക്കാനാണെങ്കിൽ ഈ സീമ സെലക്ട് ആക്കാറില്ല, സീമ ഞാൻ പോകാറില്ല. ഈ സീമയിൽ ഞാൻ പോകുന്നെന്നുള്ളതെന്ന് പറഞ്ഞാൽ സീമ തിയേറ്ററിൽ മൂന്ന് സ്ക്രീനാണുള്ളത്. ഒന്ന് O D one, two, three. O D one എന്ന് പറഞ്ഞാൽ മേളിലുള്ള ഒരു തിയേറ്ററാണ്. അതിനകത്ത് അത്യാവശ്യം നല്ല സൗണ്ടും സീറ്റിങ്ങും ഒക്കെ നല്ലതായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു കുഴപ്പം എന്തെന്ന് പറഞ്ഞാൽ അവിടെ ഈ എൻ്റെ എന്നെ വെച്ച് നോക്കുവാണെങ്കിൽ അവിടെ ഒരു നോർമൽ പടം, നോർമൽ മലയാള സിനിമ കാണാൻ ഓഡി വണ്ണ്, സീമ തിയേറ്ററിൻ്റെ ഓഡി വണ്ണ് ബെസ്റ്റ് ബെസ്റ്റ് എക്സ്പീരിയൻസാണ്. പക്ഷേ അല്ലാതെ ഇതേപോലെ ലിയോ, വിക്രം, രാജമൗലി പടങ്ങൾ, കെ കെ ജി എഫ്, സലാർ അങ്ങനെയൊക്കെയുള്ള പടങ്ങളൊക്കെ കാണണമെങ്കിൽ വേറെ തിയേറ്ററിൽ തന്നെ പോകണം എന്നാണ് എൻ്റെ ഒരു ത്രീ ഡി പടങ്ങളൊക്കെ കാണണമെങ്കിൽ. അതിനായിട്ടുള്ള ഫെസിലിറ്റീസ് ഇതിനകത്തില്ല. സീമ തിയേറ്ററിന് ഒരു അടി പറ്റിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആശീർവാദ് സിനിമാസ് വന്നിട്ടുണ്ട് ലാലേട്ടൻ്റെ. അതിപ്പം വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത്യാവശ്യം മൂന്ന് സ്ക്രീനിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത് അത്യാവശ്യം നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള ഒരു തിയേറ്ററാണ് ആശീർവാദ്. ഞാനിപ്പം ഇപ്പം അടുത്ത അടുത്ത ഇറങ്ങിയ വിഷു പടങ്ങൾ മൊത്തം ആ സമയത്താണ് അത് അവിടെ ഓപ്പൺ ആയത്. ഏതാ എമ്പുരാൻ തൊട്ടാ ഓപ്പൺ ആയത്. ബെസ്റ്റ് സീരീ തിയേറ്റർ ബെസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം നല്ലൊരു എക്സ്പീരിയൻസ് അവിടെ കിട്ടും. അതിനെ സീമയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഒത്തിരി വ്യത്യാസമുണ്ട്. ഇപ്പോൾ സീമയുടെ പതനം എന്ന് പറഞ്ഞാൽ ഏകദേശം തുടങ്ങിയെന്ന് പറയാം. കാരണം അത് ഓണറും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. അതെന്താണെന്ന് വെച്ചാൽ എന്തുവാന്ന് ഞാൻ പറയാം. ഇപ്പോൾ ഓടി വണ്ണ് ഞാനാണെങ്കിൽ നല്ല തിയേറ്റർ ആണെന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ബെസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് കാണണമെങ്കിൽ വേറെ തിയേറ്ററിൽ പോകണം. അത് ആ ഒരു തിയേറ്റർ ഞാൻ പറയാം. പിന്നെ ഓടി ടു, ഓടി ടു എന്ന് പറഞ്ഞാൽ ഏറ്റവും മോശം തിയേറ്റർ എന്ന് പറഞ്ഞാൽ സീമയിലെ അവിടുത്തെ സീറ്റിംഗ് കപ്പാ സീറ്റിങ്ങിൻ്റെ ഇതായാലും ഒരു ഹോം തിയേറ്ററിനെക്കാട്ടിലും മോശം എക്സ്പീരിയൻസാണ് ഓടി വൺ എന്ന് പറഞ്ഞാൽ, ഓടി അല്ല ഓടി ടു എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ഇപ്പം ഡോറ് ഡോറ് കൊടുത്തേക്കുന്നത് തന്നെ വികാവരിക്കകത്ത് കുറച്ച് എണ്ണയെങ്കിലും ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളവിടെ സിനിമ കാണാൻ പോകുമ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ വന്ന് ഈ സെക്യൂരിറ്റികൾ അവിടെ അവരെ കുറ്റം അവിടുത്തെ സ്റ്റാഫുകൾ വന്ന് തുറക്കാറുണ്ട്. അത് നമ്മൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പം ഗ്രൗണ്ട് ഫ്ലോ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഓടി ടു എന്ന് പറയുന്നത്. ഈ ഉച്ച സമയത്തൊക്കെ വന്ന് തുറക്കുമ്പം പകുതി വെയിലടിക്കുന്നത് കറക്റ്റ് സ്ക്രീനിലാണ്, നമുക്കത് പകുതി കാണാൻ പറ്റത്തില്ല. പിന്നെ ഈ ഈ സ്റ്റാഫുകൾ വന്ന് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇങ്ങനെ തുറക്കും, കീ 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 ആ വികാവരി അതിൻ്റെ ശബ്ദം തന്നെ കേൾക്കുക ഒന്ന് വല്ലാത്ത ഇറിറ്റേഷനാണ്. അത് ഇടയ്ക്കിടയ്ക്കൊക്കെ വന്നങ്ങ് തുറക്കുക. അപ്പോൾ അങ്ങനെ തുറക്കും. അവർ അവർ പാവം പിടിച്ചവർ, അവർ അവർക്കറിയത്തില്ല, അത് സ്റ്റാഫുകൾക്ക് വയസ്സായവർ അവർക്കറിയത്തില്ല. പൊതുവേ അത് ഇരിക്കുന്നവർക്ക് അതൊരു ഇറിറ്റേഷൻ തോന്നും. ഈ ടൂവിൽ ഉള്ള എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഓടി ത്രീ എന്ന് പറഞ്ഞാൽ വെറും മോശം തിയേറ്റർ തിയേറ്റർ. ഞാനാണെങ്കിൽ ഓടിയിൽ അങ്ങനെ ഓടി ത്രീയിൽ അങ്ങനെ പോയിട്ടുണ്ട്, എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ മോശം എക്സ്പീരിയൻസ് ആണ്. കാരണം ഈ ഒരു സീമ തിയേറ്റർ എന്ന് പറഞ്ഞാൽ ഇനി പിടിച്ച് നിൽക്കണമെങ്കിൽ അവർക്കത് നല്ല നല്ല ഒരു രണ്ട് തിയേറ്റർ ആക്കായിരുന്നു. മൂന്ന് തിയേറ്റർ ആക്കിയിട്ട് ഒന്നാമത്തെ അവർ ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടിക്കറ്റിൻ്റെ വില, ടിക്കറ്റിൻ്റെ റേറ്റ് നല്ലോണം കൂടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരിക്കലും ഇല്ലാത്ത റേറ്റാണ് ഇവിടെ തുടങ്ങിയപ്പം മുതൽ. അതായത് ഇത് ഇനി കൂട്ടുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അവരിപ്പം നൂറ്റി അറുപത് രൂപയാണ് ഇപ്പം അത് അവിടെ മേടിക്കുന്നത് ഓടി വണ്ണിൽ. ഓടി ടൂവിൽ മേടിക്കുന്നത് നൂറ്റി നാൽപ്പത് രണ്ട് തിയേറ്ററിൽ. ആ നൂറ്റി നാൽപ്പത് കൊണ്ട് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അതിനകത്ത് എന്തെങ്കിലും കൊടുത്ത് കാണുന്നതായിട്ടുള്ള എന്തെങ്കിലും എക്സ്പീരിയൻസ് നമുക്ക് കിട്ടണം. അത് നൂറ്റി നാൽപ്പത് പോയാലും കുഴപ്പമില്ല, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടും. അത് സീമയിൽ കിട്ടാനില്ല. അതാണ് അവിടുത്തെ അവിടെ കൂടുതൽ ആൾക്കാർ കയറാൻ മടി കാണിക്കുന്നത്. പിന്നെ അവിടുത്തെ സ്നാക്സിൻ്റെ ഇത് സ്നാക്സ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു സിനിമ കാണാൻ വരുന്നത് നോർമൽ പ്രേക്ഷകർ തൊട്ട് സിനിമ കാണാൻ വരും. അപ്പോൾ അവർക്ക് പറ്റുന്ന രീതിയിലുള്ള സ്നാക്സിൻ്റെ റേറ്റ് കുറച്ചാലും നല്ലതായിരിക്കും. കാരണം അവിടെയൊക്കെ പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു ഒരു പെപ്സിക്ക് അല്ലെങ്കിൽ ഒരു മാംഗോ അങ്ങനെയൊക്കെയുള്ള ഒരു ഡ്രിങ്ക്സിന് അവിടെ അറുപത് രൂപയാണ് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ മാത്രമല്ല മിക്ക തിയേറ്ററിലും അത്. പക്ഷേ അവിടെ കൊടുത്താലും ആ അതിനായിട്ടുള്ള എക്സ്പീരിയൻസ് നമുക്ക് അവിടെ കിട്ടുന്നുണ്ട് തിയേറ്ററിൽ. അതുകൊണ്ട് അത് ഇത്ര വേണ്ടവർ മേടിച്ചാൽ മതി. പക്ഷേ ഇതങ്ങനെ ഇതും വേണ്ടവർ മേടിച്ചാൽ മതി എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ ആ റേറ്റ് ഇച്ചിരി കൂടുതലാണ് സ്നാക്സിൻ്റെ ആയാലും ടിക്കറ്റ് റേറ്റും കൂടുതലാണ് ഈ ഒരു സമയത്ത്. പിന്നെ ആശീർവാദ് വന്നപ്പം അവിടെ നല്ല റേ നല്ല റേറ്റിങ്ങും ഉണ്ട്, നല്ല നല്ല ആൾക്കാർ അതിനകത്ത് അവിടെ നല്ലതെന്ന് പറഞ്ഞാൽ നല്ല ഒരു ഹൗസ് ഫുള്ള് കളിക്കുന്ന ആൾക്കാർ അവിടെ കയറുന്നുമുണ്ട്. അപ്പോൾ അവിടെ വെച്ച് നോക്കുമ്പോൾ സീമ ഇച്ചിരി പതനം തന്നെ. സീമയ്ക്ക് പതനം എന്ന് പറഞ്ഞാൽ ഇനി അവർ പുതിയതായിട്ട് ചിന്തിക്കേണ്ടിയിരിക്കണം. ഇതേപോലെ പോയി കഴിഞ്ഞാൽ സീമ കുറേ നാൾ ഇതേപോലെ പോവല്ല്. കാരണം നമ്മൾ എൻ്റെ കാര്യമല്ല, ഈ സീമ ഇനി മാറണമെങ്കിൽ നല്ല ഇപ്പം തന്നെ തുടരും അവിടെ പിടിച്ചിട്ടില്ല, ഞാൻ കൊടുക്കാൻ ഞാൻ അതുകൊണ്ട് അറിയത്തില്ല. ഇപ്പം നാളെ റെട്രോ സീമയിലും ഉണ്ട്, ഇവിടെ ഉണ്ട്, അത് ആശീർവാദിലും ഉണ്ട്. അപ്പോൾ ഏത് പടം എവിടെ കയറുമെന്ന് ഞാൻ പറയുന്നില്ല. ഞാനാണെങ്കിൽ എനിക്ക് ഇപ്പോൾ റെട്രോ എന്ന് പറഞ്ഞാൽ നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള ഒരു പടമാണ്. അപ്പോൾ ആ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ നല്ല തിയേറ്ററിൽ പോകേണ്ടി വരും. അപ്പം അതനുസരിച്ച് ഓണർ ഒന്ന് സീമ തിയേറ്ററിൻ്റെ ഓണർ ഒന്ന് മാറ്റുക, തിയേറ്റർ മാറ്റുക. അല്ലെങ്കിൽ ഇവിടെ വരുന്ന പ്രേക്ഷകരുടെ അളവ് ഇനിയും കുറയാൻ സാധ്യതയുണ്ട്. അതിപ്പം ഞാനിപ്പം തുടരും എന്തോ ആശീർവാദിന് മുമ്പ് ആശീർവാദിന് ശേഷം തമ്മിലുള്ള ഈ ബുക്കിങ് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഞാൻ എൻ്റെ ഫേവറേറ്റ് തിയേറ്റർ ഏതാണെന്ന് വെച്ചാൽ ഇപ്പം മൊത്തത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴും അന്നും ഞാൻ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് തിയേറ്റർ പുനലൂർ തായ്ലക്ഷ്മിയാണ്. ഞാൻ അത്യാവശ്യം എൻ്റെ ഞങ്ങളുടെ ലൊക്കേഷനിലുള്ള തിയേറ്ററിലെല്ലാം ഞാൻ പോയി കണ്ടിട്ടുണ്ട്. അതായത് പുനലൂർ പണ്ട് മൂന്ന് തിയേറ്ററാണ് ഉള്ളായിരുന്നത്. ഒന്ന് ഇത് തായ്ലക്ഷ്മി, ഇപ്പോൾ അത് പുതുക്കി പണിഞ്ഞ് നല്ല നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ആക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ രാമരാജ്, മൂന്നാമത്തെ അല്ല മൂന്നാമത്തെ പത്മനാഭ, ശ്രീ പത്മനാഭ എന്ന് പറഞ്ഞ തിയേറ്റർ പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ അതില്ല. അവിടെ തിയേറ്റർ സിനിമ കാണാൻ പോകുന്നതൊക്കെ കോമഡിയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മുണ്ട് വലിച്ചു കെട്ടി മറ്റേ ഉത്സവ സ്ഥലത്തിരുത്ത് പണ്ട് കാണിക്കുമായിരുന്നല്ലോ, അതേപോലത്തെ ഒരു തിയേറ്ററായിരുന്നു. പിന്നെ അത് പുതുക്കി പണിഞ്ഞ് പക്ഷേ പിടിച്ച് നിൽക്കാൻ പറ്റില്ല, രാമരാജിൻ്റെ കൂടെയും തായ്ലക്ഷ്മിയുടെ കൂടെയും പിടിച്ച് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് അത് പൂട്ടി. ഇപ്പം ഇപ്പം വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അധികം വന്നിട്ടുള്ള രണ്ട് പുനലൂർ ഡി മാളും വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് ഒരു മാളിലുള്ള ഈ മാളോ ആ രണ്ട് മാളിലും ഞാൻ പടം കണ്ടിട്ടുണ്ട്. രണ്ട് തിയേറ്റർ അതിനകത്ത് ഒരു ഇപ്പം പുതിയതായിട്ട് തുടങ്ങിയ ഡി മാള് അത്ര ഇതായിട്ട് വന്നിട്ടില്ല. മറ്റേ തിയേറ്റർ കൊള്ളാം, ഡി മറ്റേ സി മറ്റേ മാളിലുള്ള തിയേറ്റർ കൊള്ളാം പുനലൂർ. പിന്നെ ഞാൻ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കൊട്ടാരക്കര മിനർവ രണ്ടായിട്ട് വന്നിട്ടുണ്ട്. മിനർവ സിനിമാസും ഉണ്ട്, മിനർവ എംപയറും ഉണ്ട്. അതിനകത്ത് മിനർവ എംപയർ അത്യാവശ്യം നല്ലതായിട്ട് എനിക്ക് തോന്നി തോന്നിയിട്ടുണ്ട്. സിനി മിനർവ പണ്ടത്തെ രാജാവായിരുന്നു. പക്ഷെ ഇപ്പം ഇപ്പം അത്ര ഞാൻ അവിടാണ് അബദ്ധം പറ്റിപ്പോയി. അതാ ബെസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടണമെന്ന് വിചാരിച്ച് കൊട്ടാരക്കര പോയി കണ്ടതാണ്. ഏതാ ഇത് അവതാർ ടു, അവതാർ ടു ഒക്കെ അതേപോലത്തെ പടങ്ങൾ എനിക്ക് കാണാൻ തിയേറ്ററിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാണ് അതിനൊക്കെ അതൊക്കെ കാണാനാണ് നല്ല തിയേറ്റർ തിരക്കി ഞാൻ പോകാറുള്ളത്. ഞാൻ ഞാനുമല്ല എൻ്റെ കുറച്ച് ഫ്രണ്ടുമായിട്ടാണ് പോകുന്നത്. സിനിമാസ് അത്ര ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ എന്താ പുല്ല് പുന പുത്തൂർ പോയിട്ടുണ്ട്. പുത്തൂർ ചെല്ലം ഒരു പത്ത് വർഷത്തിന് മുമ്പ് രാജാവ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ഓഡിറ്റോറിയം കൂടെ ചേർത്താണ് നടത്തിയിട്ടുള്ളത്. നല്ല കിടിലൻ എക്സ്പീരിയൻസ് ആ സമയത്തും. അവസാനം പോയി കണ്ടത് ഉറിയാന്ന് തോന്നുന്നു, ഉറിയോ ആ ഉറിയാന്ന് തോന്നുന്നു അവസാനം പോയി കണ്ടത്. അവിടെ സോളോ റിലീസിൻ്റെ അന്ന് പോയി കണ്ടേ, ദുൽഖറിൻ്റെ അവിടെ പോയി കണ്ടേ. പിന്നെ അത്യാവശ്യം ഏറ്റവും ദാരിദ്ര്യമുള്ള അടൂർ തിയേറ്ററിൻ്റെ ദാരിദ്ര്യമുള്ള മൂന്ന് പന്ന തിയേറ്ററായിരുന്നു നയനനാദം, സ്മിത. പക്ഷേ പണ്ട് തൊട്ടേ തിയേറ്റർ റിലീസ് പിടിക്കുന്നതാണ് ദാരിദ്ര്യം പിടിച്ച ഒരു സിറ്റി അടൂർ. പിന്നെ അഞ്ചൽ വർഷ, ഇവിടെയൊക്കെ പോയി എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാത്തിലും വെച്ച് എൻ്റെ ബെസ്റ്റ് എക്സ്പീരിയൻസ് പുനലൂർ താലക്ഷ്മി. അന്നും അന്നായാലും ഇന്ന് ഇപ്പോഴായാലും എൻ്റെ ബെസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് താലക്ഷ്മിയാണ്. തമിഴ് പടങ്ങളാണ് കൂടുതലും തമിഴ് താലക്ഷ്മി പിടിക്കാറുള്ളത്. പണ്ടായാലും വിജയുടെയൊക്കെ സിനിമ ഉന്തും തെള്ളും കൊണ്ട് ടിക്കറ്റ് എടുത്തുള്ളത് അന്നൊക്കെ അവിടുത്തെ ബ്ലോക്ക് കാരണം, എന്ന് വെച്ചാൽ ആ റിലീസിൻ്റെ അന്നുള്ള കാര്യം പറയുന്നത് ഏറ്റവും ബെസ്റ്റ് എക്സ്പീരിയൻസ് താലക്ഷ്മി. അപ്പോൾ ഇത്ര ഇത്രയാണ് ഈ വീഡിയോയിലൂടെ ചെയ്യാനുള്ളത്. ഇപ്പം ഈ ആശീർവാദ സിനിമയായിട്ട് പിടിച്ച് നിൽക്കണമെങ്കിൽ ഇനി സീമയിലെ ഓണർ കുറച്ചുകൂടെ ഒന്ന് മാറി ചിന്തിക്കണം. ടിക്കറ്റ് റേറ്റൊക്കെ ഇച്ചിരി നല്ലോണം കുറച്ച്, സ്നാക്സിൻ്റെ റേറ്റൊക്കെ കുറച്ച്, അതിൻ്റെ തിയേറ്ററിൻ്റെ നല്ലൊരു എക്സ്പീരിയൻസ് ഒക്കെ അങ്ങോട്ട് മാറ്റി, ലേസർ ലൈറ്റോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കയറ്റി നല്ല രീതിയിലൊക്കെ ആക്കി എടുത്താൽ കുറച്ചും കൂടി നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.